വിദ്യാർത്ഥികളുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആവിഷ്കരിച്ചിട്ടുള്ള മാ കെയർ പദ്ധതിക്ക് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. കുട്ടമ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ ആരോഗ്യവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്ന പ്രധാന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആവിഷ്കരിച്ചിട്ടുള്ള മാ കെയർ പദ്ധതിക്ക് കോതമംഗലം നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. നിയോജക മണ്ഡലതല ഉദ്ഘാടനം കുട്ടമ്പുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കുട്ടികൾക്ക് ആവശ്യമുള്ള ലഘു ഭക്ഷണ പദാർത്ഥങ്ങളടക്കം മറ്റ് ഒരു വിദ്യാർത്ഥി വാങ്ങാൻ, നമുക്കറിയാം, പലപ്പോഴും സ്കൂളുകളും സ്കൂൾ പരിസരങ്ങളിലുമൊക്കെ ഇന്ന് വലിയ തോതിൽ കുട്ടികൾ സ്കൂളിൽ നിന്നും വെളിയിലേക്ക് പോകു പോകാനുള്ള ഒരു ടെൻഡൻസി ഉൾപ്പെടെ പലപ്പോഴും പല മേഖലയിലും കാണുകയും അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയിൽ പലപ്പോഴും ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ലഹരി വ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത്തരം ഗൗരവകരമായ ചർച്ചകളിലേക്കൊക്കെ ഇന്ന് സമൂഹം കടന്നു വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിനകത്താണ് കുടുംബശ്രീ മുന്നോട്ട് വെച്ച ഈ മാ കെയർ സെന്റർ ഏറ്റവും അർത്ഥവത്താവുന്നത്. ഒരു അമ്മയുടെ സ്നേഹം, അമ്മയുടെ കരുതൽ, അതാണ് കുടുംബശ്രീ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സ്കൂളിലേക്ക് കുട്ടികൾ രാവിലെ വീട്ടിൽ നിന്നും വന്നു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സ്കൂളിലുള്ള സമയത്ത് കുട്ടികൾക്ക് മറ്റെന്തെങ്കിലും അത്യാവശ്യം, ഇവിടെ സൂചിപ്പിച്ചു നേരത്തെ, ആ നമ്മുടെ മാ കെയർ സെന്ററിൽ ബുക്ക്, പേന മുതൽ ആവശ്യമുള്ള സാധനങ്ങൾ, അത്യാവശ്യം ലഘു ഭക്ഷണങ്ങൾ, ചായ ഉൾപ്പെടെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾ സ്കൂളിന് വെളിയിൽ പോകേണ്ട യാതൊരു തരത്തിലുമുള്ള ആവശ്യം ഇനി മുതൽ ഇവിടെ വരുന്നില്ല. ഇവിടെ കുട്ടികൾ മാത്രമല്ല, അധ്യാപകരും അനധ്യാപകരും ഒക്കെ സഹകരിച്ചാലാണ് നമ്മുടെ ഈ സെന്റർ വിജയകരമായി മുന്നോട്ട് പോവുകയുള്ളൂ.
ഈ പദ്ധതിയിലൂടെ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ കോമ്പൗണ്ടിനകത്ത് തന്നെ പോഷകസമ്പുഷ്ടമായ ലഘുഭക്ഷണങ്ങൾ, ആരോഗ്യകരമായ പാനീയങ്ങൾ, സ്കൂൾ സ്റ്റേഷനറി സാധനങ്ങൾ, സാനിറ്ററി നാപ്കിനുകൾ തുടങ്ങിയവ ലഭ്യമാകും. സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ ആരോഗ്യശീലങ്ങൾ വളർത്തുകയും ശാരീരികമായും മാനസികമായും വിദ്യാർത്ഥികളുടെ സമഗ്രമായ വികസനം ഉറപ്പാക്കുകയും ചെയ്യുന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കുട്ടികളിൽ ലഹരിവിമുക്തവും ആരോഗ്യസമ്പന്നവുമായ ഒരു തലമുറയെ വളർത്താനുള്ള ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ചടങ്ങിൽ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, മറ്റ് വാർഡ് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Gopi, Kuttampuzha Government Higher Secondary School Principal N S Shiny, headmaster Jinu Koshy, Kuttampuzha Kudumbashree C D S chairperson Shelly Prasad, P T A president P Ratheesh, M P T A chairperson D Shobhana, Kudumbashree ജില്ലാ മിഷൻ ഉദ്യോഗസ്ഥർ, സി ഡി എസ് അംഗങ്ങൾ, മറ്റ് അധ്യാപകർ, അനധ്യാപകർ, കുട്ടികൾ, സംരംഭകർ എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.